നമ്മുടെ അക്ബറിന് എന്താണ് സംഭവിച്ചത്? അക്ബറിൻ്റെ ഉമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അക്ബറിന് വേണ്ടി ദുആ ചെയ്യണമെന്നാണ് പറയുന്നത്. അതായത് അക്ബറിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് അക്ബറിൻ്റെ ഉമ്മ പറയുന്നത്. എന്താണ് അക്ബറിൻ്റെ പ്രശ്നം? നമുക്ക് ഒരു വീഡിയോ ആദ്യം കണ്ടു നോക്കാം. ഒരു ഉസ്താദ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനുശേഷം ഞാൻ എൻ്റെതായിട്ടുള്ള അഭിപ്രായം പറയാം. ഓക്കെ
ഒരു ഉമ്മ തൻ്റെ മകന് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറയുന്ന ഒരു വീഡിയോ
ദുആ ചെയ്യേ, എല്ലാരും ദുആ ചെയ്യേ അക്ബറിന് കപ്പടിച്ചു വരാൻ.
അപ്പൊ എന്തായാലും ഫസ്റ്റ് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ.
ഇതൊക്കെ അവരെ കളി പോലെ ഇരിക്കും, ഭാഗ്യം പോലെ ഇരിക്കും.
കണ്ടില്ലേ? ആ ഉമ്മ സന്തോഷത്തോടു കൂടി എല്ലാവരും ദുആ ചെയ്യ്, എല്ലാവരും ദുആ ചെയ്യ് എന്ന് പറയുന്ന ഒരു വീഡിയോ ആണ്.
പൊന്നുമക്കളെ, നിലവിൽ അക്ബറിൻ്റെ തന്തക്കും തള്ളക്കുമാണ് ചിലർ വിളിക്കുന്നത്. എന്താണ് ഇതിൻ്റെ കാരണം? അതായത് ഒരു ഉസ്താദ്, ഈ പറയുന്ന ഉസ്താദ് ഇതിനെ ഈ ഉമ്മ പറയുന്ന കാര്യങ്ങൾ യൂട്യൂബിൽ വെച്ചുകൊണ്ട് ഈ ഉമ്മക്ക് അത്യാവശ്യം, അതായത് മതപരമായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ഉമ്മയോട് പറയുകയാണ്, നിങ്ങൾ ഇസ്ലാം മതപ്രകാരം, മുസ്ലിം മതപ്രകാരം ബിഗ് ബോസ് ഹറാമാണ്, അതുകൊണ്ട് നിങ്ങളുടെ മകന് വേണ്ടി നിങ്ങൾ ബിഗ് ബോസ് വിന്നറാവാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന് പറയുന്നത് തെറ്റെന്നാണ് ഈ ഉസ്താദ് പറയുന്നത്. അതിൽ എൻ്റെ പേഴ്സണൽ അഭിപ്രായം ഞാൻ പറയുകയാണ്. അപ്പോൾ ഞാൻ പേഴ്സണലി ഒരു കാര്യം ഇവിടെ പറയുകയാണ്. ഈ ഉസ്താദിനോട് ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. പൊന്നുസ്താദെ, ആരാണ് നിലവിൽ മതം ഫോളോ ചെയ്യുന്നത്? ഞാൻ പേഴ്സണലി സൗദി അറേബ്യയിൽ, അതായത് എൻ്റെ +2 കഴിഞ്ഞ ഉടനെ ഞാൻ സൗദി അറേബ്യയിൽ 2-3 വർഷം പണിയെടുത്ത ഒരാളാണ്. അപ്പോൾ സൗദി അറേബ്യയിൽ പോലും പെൺകുട്ടികളുടെ ഒരു അവസ്ഥ ഉസ്താദ് ജസ്റ്റ് പോയി കാണണം. അതായത് മുംബൈയെ തോൽപ്പിക്കും. മുംബൈ, സാക്ഷാൽ മുംബൈയിലല്ലേ ഇപ്പോൾ കൂടുതലായിട്ടും പെണ്ണുങ്ങൾ, അതായത് ശരീരം മറക്കാതെയൊക്കെ നടക്കുന്നത്. നിലവിലത് സൗദി അറേബ്യയിലും അങ്ങനെയാണെന്നാണ് ഞാൻ പറയുന്നത്. അതായത് ആരും 100-ൽ 99% വരുന്ന ആൾക്കാരും, അതായത് സ്റ്റാറ്റസ് ഇടും, മുസ്ലിം മുസ്ലിം എന്നൊക്കെ പറഞ്ഞ് മതം ഫോളോ ചെയ്യുന്നു എന്ന് പറഞ്ഞ് കുറേ പേര് സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇടും. പക്ഷേ ആർക്കും ഒന്നുമില്ല. മതപ്രസംഗം നടത്തുന്നത് വെറുതെ എന്നാണ് ഞാൻ പറയുന്നത്. ആരും ഒന്നും കേൾക്കുന്നില്ല. നിലവിലെ അവസ്ഥയിൽ നിങ്ങൾ നോക്കണം, ഏതെങ്കിലും ഒരു പെൺകുട്ടിയുമായിട്ടോ ഒരു ആൺകുട്ടിയുമായിട്ടോ ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ 5 മിനിറ്റ് കഴിഞ്ഞാൽ സംസാരം വേറെ ലെവലാണ്, വേറെ രീതിക്ക് പോവുകയാണ്. അതായത് നിലവിലെ ട്രെൻഡ് അനുസരിച്ച് പിഞ്ചോമൻ, അതായത് ഒരു ഏകദേശം 9ലും 10ലും +1ലും പഠിക്കുന്ന വിദ്യാർത്ഥികളോട് നമ്മൾ ചാറ്റ് ചെയ്യുമ്പോൾ അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മൾ സംസാരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ തന്തവൈഭന്മാരാണ്. എന്താണ് അവർ ഉദ്ദേശിക്കുന്ന സംസാരം? അതായത് ഞാൻ എങ്ങനെ ഓപ്പണായി പറയുമെന്ന് എനിക്കറിയില്ല. അതായത് നിലവിലെ അവസ്ഥയിൽ സെക്സിന് അടിമപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹം. അങ്ങനെ സംസാരിച്ചാലേ ചില പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ തന്തവൈഭന്മാരെന്നുള്ള ഒരു പേരും കൂടി കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഉസ്താദിനോട്, അങ്ങനെയായ ഈ സമൂഹത്തോട് എന്താണ് നിങ്ങൾ വിളിച്ച് പറയുന്നത്? അക്ബറിൻ്റെ ഉമ്മ മകന് വേണ്ടി ബിഗ് ബോസ് വിന്നറാവാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന് പറയുമ്പോൾ അത് വലിയ തെറ്റല്ലെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഞാൻ അങ്ങനെ പറയാൻ കാരണം നിലവിലെ അവസ്ഥ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇൻസ്റ്റഗ്രാം തുറന്നു നോക്കാൻ പറ്റുന്നുണ്ടോ? റീൽസ് കാണാൻ പറ്റുന്നുണ്ടോ? അതായത് ആരും മതം ഫോളോ ചെയ്യുന്നില്ല. അപ്പോൾ അവരുടെ എല്ലാ വീഡിയോ കാണുമ്പോൾ അക്ബറിൻ്റെ ഉമ്മ ചെയ്തത് ശരിയെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. എന്താണ് ഉസ്താദ് പറഞ്ഞത്? നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ
അത്തരമൊരു പരിപാടിയിലെ ഒരു കണ്ടസ്റ്റന്റാണ് അക്ബർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ വിജയിച്ചു വരാൻ, ആ ചെറുപ്പക്കാരൻ കപ്പടിക്കാൻ, ബിഗ് ബോസ് വിന്നറാവാൻ വേണ്ടി ദുആ ചെയ്യണമെന്നാണ് ആ ഉമ്മ പറഞ്ഞു വെക്കുന്നത്. ആരെ കണ്ടു കഴിഞ്ഞാലും ക്യാമറയും പിടിച്ച് പിന്നാലെ പോകുന്ന കുറേ ഓൺലൈൻ ചാനലുകാരുണ്ട്. അത്തരത്തിൽ ആ ചാനലുകാരന് ആ ഉമ്മ കൊടുത്ത മറുപടിയാണ് നിങ്ങൾ കേട്ടത്. നോക്കൂ, ഉമ്മ നല്ല രീതിയിലൊക്കെ ഇസ്ലാമികമായി കൊണ്ട് തന്നെ നല്ല രീതിയിൽ തട്ടമൊക്കെ ഇട്ടിട്ടുണ്ട്. നോക്കൂ, ദുആ എന്ന് പറയുന്ന ഒരു വാക്ക് അത് ചില്ലറ വാക്കല്ല, അത് ഇസ്ലാമിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ്. പ്രാർത്ഥനയെക്കുറിച്ച് അഥവാ ദുആയെക്കുറിച്ച്
പൊന്നുമക്കളെ, ഉസ്താദ് പറയുകയാണ് ബിഗ് ബോസ് കൊണ്ട് എന്ത് നേട്ടമെന്ന്. അതിനുള്ള ഉത്തരം ഞാൻ കൊടുക്കുകയാണ്. അതായത് ബിഗ് ബോസ് കൊണ്ട് മതപരമായി അല്ല നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ, അതായത് കേരളത്തിലുള്ള ഓരോ മനുഷ്യന്മാർക്കും ബിഗ് ബോസ് കൊണ്ട് വലിയ ഉപകാരമുണ്ട്. ഇപ്പം ഞാൻ പേഴ്സണലി ബിഗ് ബോസിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ നാലാളിലേക്ക് അറിയപ്പെടും, എനിക്ക് ഉദ്ഘാടനം കിട്ടും. അങ്ങനെ നമ്മൾ അതിനുശേഷം എന്ത് വ്ളോഗ് ഇട്ട് കഴിഞ്ഞാലും മില്യൺ കണക്കിന് വ്യൂസാണ്. ഇപ്പോൾ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഉയർന്ന ഉയർച്ച നിങ്ങൾ നോക്കിക്കോ, എന്തിട്ടാലും വ്യൂസാണ്. അപ്പോൾ ബിഗ് ബോസ് എന്ന വലിയ പ്ലാറ്റ്ഫോമിലേക്ക് ആരെങ്കിലും പോയി കഴിഞ്ഞാൽ അവരുടെ ലൈഫ് സെറ്റിലായി എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ബിഗ് ബോസിൽ എന്താണ് യഥാർത്ഥ ക്യാരക്ടർ? 10-15 വർഷമായിട്ട് ഞാൻ നല്ലവനെന്ന് സ്ക്രീനിൻ്റെ മുമ്പിൽ അഭിനയിച്ചവരുടെ യഥാർത്ഥ ക്യാരക്ടർ നമുക്ക് ബിഗ് ബോസ് വഴി കാണിച്ചു തരുന്നുണ്ട് എന്നാണ് ഉസ്താദിനോട് എനിക്ക് പറയാനുള്ളത്. പിന്നെ ബിഗ് ബോസ് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ എൻ്റർടൈൻമെൻറ്റ് പ്രകാരം നല്ലതാണ്. ഉസ്താദ് പറയുന്ന രീതിയിൽ മതപരമായിട്ട് അത് തെറ്റ് തന്നെയാണ്. മതം ഫോളോ ചെയ്യുന്നവർക്ക് ബിഗ് ബോസ് കാണണ്ട. മതം ഫോളോ ചെയ്യുന്നവർ എന്തിനാണ് ബിഗ് ബോസ് റിവ്യൂ ഇടുന്നത്? മതം ഫോളോ ചെയ്യുന്നവർ എന്തിനാണ് ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള വാർത്ത നോക്കുന്നത്? ഇസ്ലാം മതം ക്ലിയറായിട്ട് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവർ ഒരു മൊബൈൽ ഫോൺ പോലും യൂസ് ചെയ്യുന്നത് ഹറാമെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഓക്കെ, അപ്പോൾ നിലവിൽ ആരുമില്ല. ഇപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ചിലർ പറയുന്നുണ്ട് യൂട്യൂബ് ഹറാമല്ലേ, യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ ഹറാമല്ലേ എന്നൊക്കെ. എനിക്ക് വലിയ പൈസ ഒന്നും കിട്ടുന്നില്ല. ഓക്കെ, ഞാനൊരു സമയം ടൈം പാസിന് വെറുതെ ഇടുന്നത് എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, നിലവിൽ ഏത് ഉസ്താദാണ് യൂട്യൂബിൽ ഇല്ലാത്തത്? എല്ലാ ഉസ്താദന്മാരുടെ കയ്യിലും ഇപ്പോൾ ഫോണുണ്ട്, യൂട്യൂബ് ഉണ്ട്, ഈ പറയുന്ന ബിഗ് ബോസ് റിവ്യൂവും കാര്യങ്ങളൊക്കെ എല്ലാവരും ഇടുന്നുണ്ട്. ഇതേ പറയുന്ന ഈ ഉസ്താദ് അക്ബറിൻ്റെ ഉമ്മയെ വിമർശിച്ച ഈ ഉസ്താദ്, അദ്ദേഹം എന്തിനാണ് വീഡിയോ ഇടുന്നത്? റിച്ച് ആവാൻ വേണ്ടി, 2 രൂപ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം, എന്തിനാണ് ബിഗ് ബോസ് വീഡിയോ ഇദ്ദേഹം ചർച്ച ചെയ്യുന്നത്? എന്തിനാണ് ബിഗ് ബോസ് വീഡിയോ ഉസ്താദന്മാർ ചർച്ച ചെയ്യുന്നത്? അത് ഹറാമാണെങ്കിൽ നിങ്ങൾ അതായത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒഴിവാവാം. ഉസ്താദ് കാരണം അതായത് ഇതേ ഉസ്താദ് ബിഗ് ബോസിനെ സംബന്ധിച്ച് ഒരു 10-15 വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഈ ആദിലാനൂറയെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ അതിൽ ടൈറ്റിൽ കൊടുക്കുന്നത് മോഹൻലാലിൻ്റെ ഫോട്ടോ വെച്ചിട്ടും ലക്ഷ്മിയുടെ ഫോട്ടോ വെച്ചിട്ടും ഇങ്ങനെയുള്ള ആൾക്കാരുടെ അനീഷിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടാണ് ടൈറ്റിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇവരുടെ ലക്ഷ്യവും വ്യൂസ് തന്നെയാണ്. ആർക്ക് വേണ്ടിയിട്ടാണ് ഇവർ മതപ്രസംഗം നടത്തുന്നതെന്ന് എനിക്കറിയില്ല. അതായത് ഇപ്പോൾ നിലവിൽ മുസ്ലിം മതത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ 99% നശിച്ചു കഴിഞ്ഞു. നശിക്കാനായി ഒന്നുമില്ല. കമൻ്റ് ഇട്ട് ഞാൻ വലിയ നല്ലവനെന്ന് പറയുന്നവരുടെ ഉള്ളെന്താണ്? അതായത് രാത്രി സമയത്ത് തൊപ്പി വെച്ച് നടക്കുന്നവർ, സോറി, പകൽ സമയത്ത് തൊപ്പി വെച്ച് നടക്കുന്നവർ രാത്രി സമയത്ത് പല പെണ്ണുങ്ങളുടെ വീട്ടിൻ്റെ അകത്താണ്. അത് ഞാൻ പറയും, ഇതിപ്പോൾ എല്ലാ മതത്തിലുമുണ്ട്. ഇപ്പോൾ ക്രിസ്ത്യൻ മതത്തിലായാലും ഹിന്ദു മതത്തിലായാലും മുസ്ലിം മതത്തിലായാലും എല്ലാ മതത്തിലും അവിഹിതം നടക്കുന്നുണ്ട്, എല്ലാ മതത്തിലും കച്ചറ നടക്കുന്നുണ്ട്. പക്ഷേ മുസ്ലിം മതത്തിൻ്റെ മാത്രം ഇത്ര ചർച്ചയാവാനുള്ള കാരണം മുസ്ലിം മതത്തിൻ്റെ മതപണ്ഡിതന്മാർ പറയുന്നത് ഇതൊക്കെ തെറ്റെന്നാണ്. മതപ്രസംഗം നടത്തിക്കൊണ്ട് പറയുകയാണ് വ്യഭിചാരം തെറ്റ്, ബിഗ് ബോസ് തെറ്റ്, ഇതൊക്കെ തെറ്റ് തന്നെയാണ്. ഓക്കെ, ഞാൻ പറയുന്നതിൻ്റെ വിഷയം ഇതാണ്, അതായത് കൊണ്ടാണ് ഇങ്ങനെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ബിഗ് ബോസ് തെറ്റ്, അതുപോലെ വ്യഭിചാരം തെറ്റ് എന്ന് മുസ്ലിമിൻ്റെ വലിയ പണ്ഡിതന്മാർ ചെയ്യുമ്പോൾ എല്ലാവരും ചെയ്യുന്നതിപ്പോൾ ഇത് തന്നെയല്ലേ? എത്ര ഉസ്താദന്മാരെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളെല്ലാവരും ഒന്നാണ്, ഒരു മനുഷ്യന്മാരാണ്, ഒരു ചോരയാണ്. അങ്ങനെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു ഈ ലോകത്ത്. അപ്പോൾ ഇതാണ് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.